റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ സല്ലൽ അബ്ദു ഫീ അവ്വലി വഖതിഹാ സഅദത്ത് السമാ സഅദത്ത് الصലാത്തു ഇലാ السമാ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഒരു വ്യക്തി അവ്വൽ വഖത്തിൽ നമസ്കാരം നിർവഹിച്ചാൽ അവന്റെ നമസ്കാരം അല്ലാഹുവിന്റെ തിരുഹദ്റത്തിലേക്ക് ഓട്ടോമാറ്റിക്കായി കയറുകയാണ്. ഇശാ നമസ്കാരം അവ്വൽ വഖത്തിൽ നമസ്കരിച്ചിട്ട് ഇൽമിന്റെ മജ്ലിസിലേക്ക് കടന്നു വന്നിട്ടുള്ള ചെറുപ്പക്കാരാ സഹോദരി, നീ നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയാലുടനെ ആ നിസ്കാരം അല്ലാഹുവിന്റെ ഹദ്റത്തിലേക്ക് പോകുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ ലോകത്തിന്റെ ജഗന്നിയന്താവായ പരിപാലകനായ പടച്ചറബിന്റെ അടുക്കലേക്ക് ഏഴാകാശങ്ങൾക്കപ്പുറം അല്ലാഹുവിന്റെ തിരുഹദ്റത്തിലേക്ക് ചെല്ലുകയാണ്. ആ നിസ്കാരം നിനക്ക് അനുകൂലമായി ദുആ ചെയ്യുകയാണ്. ഹഫിളകല്ലാഹു കമാ ഹഫിളതനീ. നിസ്കാരമാകുന്ന എന്നെ നീ കാത്ത് സംരക്ഷിച്ചതുപോലെ അള്ളാഹു നിനക്ക് സംരക്ഷണം നൽകട്ടെ എന്ന് നിസ്കാരം നമുക്ക് അനുകൂലമായി അള്ളാഹുവിന്റെ തിരുഹദ്റത്തിൽ ദുആ ചെയ്യുമെന്നും നബിയുനാ റസൂലുള്ളാഹി. ഫയഖൂലുൽ മലായികത്തു ആമീൻ. അവിടെയുള്ള സർവ്വ മലക്കുകളും അള്ളാഹുവിന്റെ ദർബാറിൽ വെച്ചുകൊണ്ട് പറയുമത്രേ, ഇസ്തജിബ് ദുആഹു, അള്ളാഹുവേ അവന്റെ ദുആഇന് ഉത്തരം കൊടുക്കണേ അല്ലാഹ്. നിസ്കാരത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തിന് വേണ്ടി മറ്റുള്ള മലക്കുകൾ അള്ളാഹുവിനോട് ആമീൻ പറയുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. വഇദാ صلى العبد في غير وقتها صعدت الصلاة إلى السماء. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ആകാശഭൂമികളെ സൃഷ്ടിച്ചതാകുന്ന പടച്ച റബ്ബിന് വേണ്ടി നിസ്കാരത്തെ തോന്നുമ്പോൾ നമസ്കരിക്കുന്നതായ ആളുകളെ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ മറന്നുകൊണ്ട് തോന്നുമ്പോൾ നമസ്കരിക്കുന്നതായ ചെറുപ്പക്കാരില്ലയോ? പന്ത് കളിച്ചുകൊണ്ട് നിലകൊണ്ടവരില്ലയോ? സിനിമ കണ്ടുകൊണ്ട് സമയത്തെ മാറ്റിവെച്ചവരില്ലയോ? ദിക്ർ ചൊല്ലാതെ ഖുർആൻ ഓതാതെ മോശപ്പെട്ട തലത്തിലേക്ക് സമയത്തെ കൊണ്ടുപോയി നിസ്കാരത്തെ വൃഥാവിലാക്കി കളഞ്ഞതായ കുടുംബങ്ങളില്ലയോ? വൈദാ സല്ലൽ അബ്ദു ഫീ ഗൈരി വഖ്തിഹാ. നിസ്കാരം അതിന്റെ സമയത്തല്ലാതെ തോന്നുമ്പോഴാണ് നമസ്കരിക്കുന്നത് എങ്കിൽ ആ നിസ്കാരം അല്ലാഹുവിന്റെ തിരുഹദ്റത്തിലേക്ക് കയറാൻ ശ്രമിക്കും. പക്ഷേ വഅലൈഹാ ളുൽമാ, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആ നമസ്കാരത്തെ നിറം മാറ്റപ്പെട്ടിരിക്കുകയാണ്, നിസ്കാരത്തിന്റെതാകുന്ന നിറം മാറിയിരിക്കുകയാണ്, ഇരുൾ മുറ്റപ്പെട്ടതായ നമസ്കാരമാ. തുറദ്ദുൽ മലായികതു സ്വലാത്തഹു, ഒന്നാം ആകാശത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ മലക്കുകൾ ഭൂമിയിലേക്ക് തിരിച്ചു വിടുകയാണ്. ഹദീസിൽ കാണാം, ആ നമസ്കാരത്തെ പഴം തുണി ചുരുട്ടുന്നത് പോലെ ചുരുട്ടിയെറിയുകയാണ്, ഭൂമിയിലേക്ക് തന്നെ മടക്കി അയക്കുകയാ. നിസ്കരിച്ച മനുഷ്യ, നിസ്കാരത്തെ സമയത്തല്ലാതെ നിസ്കരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, നിന്റെ നമസ്കാരം അള്ളാഹുവിന് വേണ്ടേ വേണ്ട. ഭൂമിയിലേക്ക് നമസ്കാരം വന്ന് സലാം വീട്ടിയിട്ട് നിലകൊള്ളുന്നതായ സഹോദര സഹോദരി, നിനക്ക് എതിരായി നമസ്കാരം ദുആ ചെയ്യുകയാ. ലയ്യഅകല്ലാഹു കമാ ലയ്യഅതനീ, ലയ്യഅകല്ലാഹു കമാ ലയ്യഅതനീ. നിസ്കാരമാകുന്ന എന്നെ പാഴാക്കി കളഞ്ഞതുപോലെ അള്ളാഹു നിന്നെയും പാഴാക്കട്ടെ, നിനക്ക് പ്രയാസങ്ങൾ നൽകട്ടെ, നിന്റെ ജീവിതത്തിൽ ഖൈർ ബറക്കാത്തുകൾ ഇല്ലാതിരിക്കട്ടെ, നിനക്ക് എതിരായി ദുആ ചെയ്യുമേ നിസ്കാരമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഫയഖൂലുൽ മലായിക, ഈ ഭൂമിയിലുള്ളതാകുന്ന സർവ്വ മലക്കുകളും പറയുമത്രേ ആമീൻ. അല്ലാഹുവേ ഉത്തരം കൊടുക്കണേ അല്ലാ, ഉത്തരം ചെയ്യണേ അല്ലാ. അകത്തിലുള്ള പ്രിയപ്പെട്ട ഉപ്പമാരെ ഉമ്മമാരെ, ഏത് കാറ്റഗറിയിലാണ് നീ ഉൾപ്പെട്ടത് എന്ന് ചിന്തിക്കണേ. ഒന്നാം വിഭാഗത്തിലാണെങ്കിൽ രക്ഷയാണ് രക്ഷയാ, രണ്ടാമത്തെ പാർട്ടിയിലാണെങ്കിൽ നരകമാണ് നരകമാണ്. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഏത് കാറ്റഗറിയിൽ ഉൾപ്പെട്ടു? ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ? നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഞാൻ പറയില്ല. നിങ്ങളെ കുറിച്ച് വിലയിരുത്താൻ ഞാനാളല്ല, ഒരാളെ കുറിച്ചും വിലയിരുത്താൻ ഞാനാളല്ല. മുഅ്മിനീങ്ങളെ കുറിച്ച് നല്ല ഭാവന വേണമെന്നാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെക്കുറിച്ച് നല്ല ഭാവനയാണ്, നിസ്കാരമുള്ളവർ എന്ന് തന്നെയാണ്. എന്നാലും ആരെങ്കിലും ആളുകൾ മാറി ചിന്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ചിന്തയ്ക്ക് വേണ്ടി പറയുന്നു എന്ന് മാത്രം. അവ്വൽ വഖത്തിലുള്ള നിസ്കാരം അതാണ് ഏറ്റവും ഖൈർ. കാര്യത്തെ പിന്തിക്കരുത്. അത് കഴിഞ്ഞിട്ടൊരു പരിപാടിയില്ല. ഏത് ത്വരീഖത്തിന്റെ ശൈഖ് വന്നോട്ടെ, നിസ്കാരം ഒഴിച്ചിട്ടുള്ളതാകുന്ന ഒന്നിലേക്ക് നീ പോകണ്ട, ഒന്നിലേക്ക് പോകണ്ട. കാരണം ത്വരീഖത്ത് തരീഖത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അത് നമ്മുടെ ദീപുണ്ടയല്ല. ചില അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ പൊതിഞ്ഞു തരുന്ന സാധനമാണ്, ഉണ്ടയല്ല. പിന്നെന്താണത്? ഹിയ സൈറത്തുൽ മുഖ്തസത്തു.
ബിസാലിക്കീന ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് പ്രവേശിക്കൽ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട ആത്മീയമാക്കപ്പെട്ട യാത്രയ്ക്കാണ് ത്വരീഖത്ത് തരീഖത്ത് എന്ന് പറയുക. അതൊക്കെ മനസ്സിലാക്കണം നമ്മുടെ സമുദായം. ഇതൊന്നും എന്തോ വലിയ സംഭവമായിട്ടല്ല, ഇതൊക്കെ മനസ്സിലാക്കി പോകണം, അറിഞ്ഞു പോകണം. അതിനാണ് ഞാനിങ്ങനെ ലളിതമായ ഭാഷയിൽ പറഞ്ഞു തരുന്നത്, വളരെ സരളമായി പറഞ്ഞു തരുന്നതിനാണ്, എല്ലാവർക്കും മനസ്സിലാക്കാം. എന്താണ് തരീഖത്ത്? മഹാനായ സയ്യിദ് ശരീഫുൽ ജുർജാനി റളിയല്ലാഹു അൻഹു വലിയ ആലിമാണ്, വലിയ പണ്ഡിതനാണ്, സൂഫി വര്യനാണ്, തഖിയും നഖിയുമാണ്. ബഹുമാനപ്പെട്ടവർ അത്തരീഫാത്ത് എന്ന് പറയുന്നതാകുന്ന ഗ്രന്ഥത്തിലൂടെ ത്വരീഖത്ത് എന്നതിനോട് നിർവചനം കൊടുക്കുന്നു. ത്വരീഖത്ത് തരീഖത്ത് എന്ന് പറഞ്ഞാൽ ഹിയ അസ്സൈറത്തുൽ മുഖ്തസത്തു ബിസാലികീന ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് പ്രവേശിക്കൽ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട ആത്മീയമായ യാത്രയ്ക്ക് പറയുന്ന പേരാണ് ത്വരീഖത്ത്. അള്ളാഹുവിലേക്കുള്ള യാത്രയാണ് അസ്സൈറു ഇലല്ലാഹ്, അള്ളാഹുവിലേക്കുള്ള യാത്ര. എന്തല്ല, വയറ്റിലേക്കുള്ള യാത്രയല്ല. ഇപ്പൊ എല്ലാവരും തരീഖത്തിനകത്ത് ചേരുന്ന റാഹത്തായിട്ട് വയറ് നിറയ്ക്കാം എന്നുള്ള നിയ്യത്തിലാണ്. അള്ളാഹു മളക്കാക്കട്ടെ. ഇത് അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്, ദുനിയാവിലേക്കല്ല, അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്. അള്ളാഹുവിലേക്കുള്ള യാത്രയ്ക്കാണ് എന്ത് പറയാ? ത്വരീഖത്ത് എന്ന് പറയാ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അങ്ങനെ പറയാം. എന്നാൽ അള്ളാഹുവിലേക്ക് വെറുതെ യാത്രയുണ്ടോ? ഇല്ല. അത് പ്രത്യേകമാക്കപ്പെട്ട ചില വിറുതുകളും ഔറാദുകളും ഒക്കെ ശ്രദ്ധിക്കണം. അതിനെന്ത് വേണം? അതിന് 5 വഖത്ത് നമസ്കാരങ്ങൾ ചിട്ട വേണം. ആദ്യം ശരീഅത്ത് റെഡിയാവണം. മതത്തിന്റെ നിയമങ്ങൾ ശരിയായതിനു ശേഷമേ രണ്ടാം സ്ഥാനമാണെന്ത്? ത്വരീഖത്ത്, രണ്ടാമത്തെ പദവിയാണ്. ആ ത്വരീഖത്തിൽ നിന്ന് വീണ്ടും ഒരു പദവി കൂടി കയറും, മൂന്നാമത്തെ പദവി. അതാണ് ഏറ്റവും സമുന്നതമായ പദവി, ഹഖീഖത്ത് എന്ന പദവി. അതാണ് യാഥാർത്ഥ്യത്തിലേക്ക് എത്തും. ശരിക്കും മനസ്സിലാക്കണേ, മൂന്നെണ്ണം. ഒന്നേതാ? ഉറക്കെ പറ, ശരീഅത്ത് എന്ന് പറഞ്ഞേ. ഉറങ്ങുവാണോ? ഉറങ്ങുവാണോ? ആ ദീപുണ്ടാന്നൊക്കെ കേട്ടപ്പോ നിങ്ങൾ ഉറങ്ങി. നമ്മുടെ നാട്ടിലെ ഫുഡ് പറയാം. ഒന്ന് ശരീഅത്ത്, രണ്ടാമത്തേതാണ് ത്വരീഖത്ത്, മൂന്നാമത്തത് ഹഖീഖത്ത്. മൂന്ന് കാര്യങ്ങളാണ് ശരിക്കും മനസ്സിലാക്കണേ. ഇതിൽ ശരീഅത്ത് എന്ന് പറഞ്ഞാൽ മതനിയമങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നേറുക എന്നുള്ളതാണ്. ഒരുപാട് പറയാനുണ്ട് അവിടെ, പരത്തി പറയാനുണ്ട്, ചുരുക്കി പറയാണ്, വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ. കാരണം സാധാരണക്കാരായ ആളുകളാണ് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ. സാധാരണ ഒരുപാട് കട്ടിയുള്ളതൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് കത്തൂല, മനസ്സിലാവൂല. അതുകൊണ്ടാണ് വളരെ ലളിതമായി പറഞ്ഞു തരുന്നത്. ശരീഅത്ത് എന്ന് പറഞ്ഞാൽ മതനിയമങ്ങൾ, ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. എന്തിനാണിത്? ഈ കള്ളത്തരീക്കത്തിന്റെ ആളുകൾ ശേഖന്മാരൊക്കെ വന്നിട്ട് നമ്മളോട് പിന്നെ അതിലേക്ക് ചേർന്നേക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ഞെട്ടണ്ട, ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. അതിനാണ് ഈ പറയുന്നത്. എന്താണ് ശരീഅത്ത്, എന്താണ് ത്വരീഖത്ത്, എന്താണ് ഹഖീഖത്ത്? ഏറ്റവും താഴത്തെ തട്ടാണേത്? ശരീഅത്ത്. അത് പൂർണ്ണമായാൽ തന്നെ വിജയിച്ചു. അള്ളാഹു കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. മതത്തിന്റെ നിയമങ്ങൾ പൂർണ്ണമായി അവലംബിക്കലാണ് ശരീഅത്ത്. وشريعة أخذ بدين الخالق وقيامه بالأمر والنهي جلا. എന്താണ് ശരീഅത്ത് എന്നുള്ളത് ഉലമാക്കൾ പഠിപ്പിച്ചു തരുകയാണ്. വശരീഅത്തുൻ അഖദും ബിദീനിൽ ഖാലിഖി, സൃഷ്ടാവാകുന്ന ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറബ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വെച്ച് നീട്ടി നൽകിയ പരിശുദ്ധമായ ദീനിനെ പരിപൂർണമായി മുറുകെ പിടിക്കലാണ് ശരീഅത്ത്. വഖിയാമുഹു ബിൽ അംരി വന്നഹി ജലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതെല്ലാം കാര്യങ്ങളാണ് നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്, ആ കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളെ പരിപൂർണമായി ശ്രദ്ധ വെച്ചുകൊണ്ട് നിലകൊള്ളുന്ന മുഅ്മിനുണ്ടോ? നിസ്കാരം ശ്രദ്ധിക്കുന്നവരുണ്ടോ? നോമ്പുകൾ ശ്രദ്ധിക്കുന്നവരുണ്ടോ? സകാത്തുകൾ കൊടുത്തു വീട്ടുന്നവരുണ്ടോ? ഹജ്ജുകൾ ചെയ്തവരുണ്ടോ? ഉംറ നിർവഹിച്ചവരുണ്ടോ? പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയവരുണ്ടോ? നിരാലംബർക്ക് അവലംബമായവരുണ്ടോ? നിരാശർക്ക് ആശ്രയത്വം കൊടുത്തവരുണ്ടോ? കള്ളു കുടിക്കാതിരുന്നവരുണ്ടോ? വ്യഭിചരിക്കാതിരുന്നവരുണ്ടോ? പലിശയുമായി ബന്ധപ്പെടാതെ ജീവിച്ചവരുണ്ടോ? അന്യന്റെ പണം അപഹരിക്കാതെ മനോഹരമാകുന്ന സംശുദ്ധമായ ജീവിതം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിച്ചവരുണ്ടോ? മാതാപിതാക്കളുടെ മക്കളോട്, സമൂഹത്തോട്, ഇതര സമുദായത്തോട്, അയൽവാസികളോട്, നാട്ടുകാരോട്, കൂട്ടുകാരോട്, ബന്ധുമിത്രാദികളോടുള്ള കടമകളെ കടപ്പാടുകൾ പൂർത്തീകരിച്ചവരുണ്ടോ? വശരീഅത്തുൻ അഖദും ബിദീനിൽ ഖാലിഖി വഖിയാമുഹു ബിൽ അംരി വന്നഹി ജലാ. ഏകനാകുന്ന പടച്ചറബ് നമുക്ക് നൽകിയിട്ടുള്ള ഈമാനികമാകുന്ന കാര്യങ്ങളെ, ദീനിന്റെ കാര്യങ്ങളെ പരിപൂർണമായി മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കുന്ന ഏതൊരു വ്യക്തിയുണ്ടോ, കൽപ്പനകളെ ശിരസാ വഹിക്കുന്ന, തിന്മകളെ പരിപൂർണമായി ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും പറയാം അവൻ ശരീഅത്ത് മുറുകെ പിടിച്ചവനാണ്. കൽപ്പന നിരോധന ക്രിയകളൊക്കെ ശ്രദ്ധിച്ചു, എല്ലാ കൽപ്പനകളും എടുത്തു, എല്ലാ വിരോധിച്ച കാര്യങ്ങളും ഒഴിവാക്കി. അപ്പൊ എല്ലാം ഉൾപ്പെട്ടു. ദീനിന്റെ മുഴുവൻ കാര്യങ്ങളും അങ്ങനെ ശ്രദ്ധിച്ചു നിൽക്കുന്നവനാണ് ശരീഅത്ത് മുറുകെ പിടിച്ചവൻ എന്ന് പറയാം. മതനിയമങ്ങൾ മുറുകെ പിടിച്ചവൻ, അവൻ ശരീഅത്തിന്റെ ആളാ എന്ന് പറയുന്നത് നല്ല ദീനനുസരിച്ചുള്ള ജീവിതമാണ് കൊണ്ടുപോകുന്നത്.
ഏതെങ്കിലും ഒന്ന് മാത്രമല്ല, നിസ്കാരം മാത്രമല്ല, നോമ്പുണ്ട്, സക്കാത്തുണ്ട്, ഹജ്ജുണ്ട്, ഉംറയുണ്ട്, സാധുക്കളെ സഹായിക്കലുണ്ട്, എല്ലാ ദീനിയായ പ്രവർത്തനങ്ങളും ഉണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പില്ലേ, ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തിന്റെ കഫം പുടവ വിഷയങ്ങളൊക്കെ ഏറ്റെടുക്കാൻ SKSSFന്റെ പ്രവർത്തകർ. ഏതെല്ലാം നന്മയുണ്ടോ ആ കാര്യങ്ങളിലൊക്കെ പരിപൂർണമായി ഭാഗവത്താകാൻ അഗത്തി ദ്വീപിലെ കർമ്മോത്സുകരായ പ്രിയപ്പെട്ട പ്രവർത്തകർ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ നിലകൊള്ള എല്ലാത്തിനും പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി നിലകൊള്ളുക, ദീനിന്റെ കാര്യങ്ങളെ പരിപൂർണമായി മുറുകെ പിടിച്ച് നിലകൊള്ളുക. അങ്ങനെ നിലകൊള്ളുമ്പോഴാണ് അവൻ ശരീഅത്ത് മുറുകെ പിടിച്ചവനെന്ന് പറയാ. ആ ശരീഅത്ത് മുറുകെ പിടിച്ച് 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 അതിന്റെ അടുത്ത പദവിയിലേക്ക്, ദറജയിലേക്ക് ഉയർത്തി നിൽക്കുമ്പോഴാണ് അടുത്ത ഒരു പദവിയിലേക്ക് എത്തലാണ് ത്വരീഖത്ത്. ഹിയ അസ്സൈറത്തുൽ മുഖ്തസത്തു ബിസാലികീന ഇലല്ലാഹ്. അല്ലാഹുവിലേക്ക് പ്രവേശിക്കൽ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട ആത്മീയമായ യാത്രയ്ക്കാണ് ത്വരീഖത്ത് എന്ന് പറയുക. അപ്പൊ അല്ലാഹ് എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഹൃദയത്തിൽ, വേറെ ഒരു ലക്ഷ്യമില്ല എന്നർത്ഥം. അവന്റെ ഉദരം നിറയ്ക്കണമെന്നോ വീട് വെക്കണമെന്നോ വാഹനം വാങ്ങണമെന്നോ എന്റെ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്തണമെന്നോ എന്റെ ഭൗതിക ആഡംബരങ്ങളെ റാഹത്താക്കണമെന്നോ ആ ചിന്തയൊന്നുമല്ല. പിന്നെന്താ ലക്ഷ്യം? അല്ലാഹ്, അല്ലാഹുവിലേക്ക് എത്താം. അതാണ് മനസ്സിൽ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് ത്വരീഖത്ത്. അതെങ്ങനെയാ?
وطريقة أخذ بأحوط كالورع وعزيمة كرياضة متبتلا. ശരീഅത്ത് വിശദീകരിച്ച പണ്ഡിതന്മാർ തന്നെ ത്വരീഖത്ത് എന്താണെന്ന് പറഞ്ഞു തരുകയാണ്. പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തേ. ലക്ഷദ്വീപിലെ അഗത്തിയിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര് മാത്രമല്ല, ഈ സദസ്സ് ലൈവായി കേട്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിശ്വാസികളോട് സ്നേഹത്തോടുകൂടി കുമ്മനം ഉസ്താദിന് ഓർമ്മപ്പെടുത്താനുള്ളത്, 1400 വർഷം മുമ്പ് പ്രവാചകൻ തിരുത്തുകൊളുത്തി വെച്ചിട്ടുള്ള ആ ആത്മീയത പേര് പറഞ്ഞുകൊണ്ട് കളവ് നടത്തിക്കൊണ്ട് സമുദായത്തെ വഞ്ചിച്ചുകൊണ്ട് അവരുടെ സമ്പത്ത് മുഴുവൻ അപഹരിക്കാമെന്ന് കരുതരുതേ. പരിശുദ്ധമാക്കപ്പെട്ട ദീനിന് തടസ്സമായി നിൽക്കരുതേ. ദീനിന്റെ യഥാർത്ഥമാകുന്ന ശിആറുകളെ പരിപൂർണമായി വളച്ചൊടിച്ച് കള്ളത്വരീഖത്തിന്റെ തെരിയിൽ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിസ്കാരമില്ലാത്ത ആളുകൾ പോലും ഇന്ന് കടന്നു വന്ന് കഴുത്തിലണിഞ്ഞിരിക്കുന്ന പാവപ്പെട്ട സഹോദരിമാരുടെ കല്യാണത്തിന് കൊടുത്തതാകുന്ന മഹർ പോലും ആ മാല പോലും വളച്ചൊടിച്ചുകൊണ്ട് കയ്യിലാക്കാൻ കടന്നു വന്നിട്ടുള്ള കള്ള ശൈഖന്മാരെ പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാണ്. എന്താണ് ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ വതരീഖത്തുൻ അഖദും ബിഅഹ്വത കൽവറ വഅസീമത്തിൻ കരിയാദത്തിൻ മുതബത്തിലാ. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ശരീഅത്തിന്റെ പദവി കൂടുമ്പോഴാണ് ത്വരീഖത്തിലേക്ക് എത്തുക.
ഇസ്ലാമിന്റെ ആദർശങ്ങൾ പരിപൂർണമായി മുറുകെ പിടിച്ച് നിസ്കാരവും നോമ്പും സകാത്തും ഹജ്ജും തുടങ്ങിയിട്ടുള്ള എല്ലാ നന്മയാർന്ന കാര്യങ്ങളും മുഴുവനും ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് എല്ലാ ഹറാമുകളും പാടെ ഉപേക്ഷിച്ച് എല്ലാ ഹലാലുകളും പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി ആ ഹലാലിൽ നിന്ന് വേണ്ടത് തന്നെ എടുത്ത് കറാഹത്തുകൾ പരിപൂർണമായി ഒഴിവാക്കി കിബിലക്ക് തുപ്പുന്നത് പോലും ശ്രദ്ധ വെച്ചുകൊണ്ട് പരിപൂർണമായി സംശുദ്ധമായ ജീവിതം നയിച്ച് എല്ലാ ഹറാമുകളും പരിപൂർണമായി ഒഴിവാക്കിക്കൊണ്ട് റസൂലുള്ളാഹിന്റെ തിരുസുന്നത്തുകൾ പറ്റുന്നത്ര ആവത്ര പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി നല്ല സൂക്ഷ്മമാക്കപ്പെട്ട ജീവിതം നയിക്കുമ്പോഴാണ് ത്വരീഖത്ത് എന്ന് പറയുന്ന മഹനീയമായ കവാടം തുറക്കുക, ത്വരീഖത്തിലേക്ക് എത്തുക. വതരീഖത്തുൻ അഖദും ബിഅഹവത കൽവറ വഅസീമത്തിൻ കരിയാളത്തിൻ മുതബത്തിലാ.
പരിപൂർണമായി ഇബാദത്തിൽ തന്നെ കഴിച്ചുകൂട്ടുകയും സൂക്ഷ്മമായ ജീവിതം നയിക്കുകയും ചെയ്യുമ്പോഴാണ് ത്വരീഖത്ത്. സൂക്ഷ്മ എന്ന് പറഞ്ഞാൽ പോരാ, അതിസൂക്ഷ്മത, അഹ്വത്ത എന്നാണ്, അങ്ങേയറ്റം സൂക്ഷ്മത. ഒരു വലിയ ഉസ്താദ്, ഒരു വലിയ ശൈഖ്, ഈ ഒരു മുദരിസാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ശിഷ്യന്മാര് നൂറുകണക്കിന് ശിഷ്യന്മാരെല്ലാവരും കൂടി നിർബന്ധിച്ചു, ഉസ്താദേ ഒരു ശൈഖ് ഇന്നടുത്ത് വന്നിട്ട് നമുക്കൊന്ന് കാണാൻ പോവല്ലേ. അവരുടെ കാലയളവിൽ തന്നെ ആരുടെ പേരൊന്നും പറയുന്നില്ല, അവരൊന്നും നിസ്സാരപ്പെടുത്താൻ ഞാൻ ആളല്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഓക്കെ നമുക്ക് കാണാൻ പോവാം. അങ്ങനെ ശിഷ്യന്മാരെല്ലാം കൂട്ടി ഈ വലിയ, അദ്ദേഹം വലിയ സൂഫി വര്യനാണ്, പക്ഷേ ശിഷ്യന്മാര് മുഴുവൻ നിർബന്ധിച്ചപ്പോ ആ ശൈഖിനെ കാണാൻ വേണ്ടി ചെന്നു. ചെന്നപ്പോ അസർ നിസ്കാരത്തിന്റെ സമയം ഇഖാമത്ത് കൊടുക്കുന്നു. ആ പറയപ്പെട്ട ശൈഖ് ഇങ്ങനെ ഇമാമ നിൽക്കാൻ കിബിലയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ വരുന്നു, മെഹ്റാബിന്റെ ഭാഗത്തേക്ക് വന്നു. അവിടെ ഒരു കിളിവാതിലുണ്ട്, അതിലൂടെ ഇങ്ങനെ കിബിലയുടെ ഭാഗത്തേക്ക് തുപ്പുന്നു, കാർക്കിച്ച് തുപ്പി. കഫമുണ്ട്, ആ കഫം തുപ്പി. അപ്പൊ തന്നെ ഇദ്ദേഹം പറഞ്ഞു, കരിക്കാൻ തന്നെ കൂടണ്ട, പോയേക്കാന്ന് പറഞ്ഞു. ആര്? ഈ ഉസ്താദ് ശിഷ്യന്മാരെല്ലാം പിടിച്ചോണ്ട് പോയി. കാരണം കിബിലയിലേക്ക് തുപ്പല് നല്ലതല്ല, കറാഹത്ത്.
ആ കറാഹത്ത് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അതിനേക്കാൾ സൂക്ഷ്മത അൽഹംദുലില്ലാഹ് അല്ലാഹു വിചാരിച്ചിട്ട് അദ്ദേഹത്തിനുണ്ട്.
അതുകൊണ്ട് ശിഷ്യന്മാരെ വിളിച്ചിട്ട് പതുക്കെ പോയി. അത്ര സൂക്ഷ്മതയാണ് ത്വരീഖത്തിന്റെ വിഷയത്തിൽ, വിലായത്തിന്റെ വിഷയത്തിൽ മഹാന്മാർ വെച്ച് പുലർത്തി പോന്നിരുന്നത്. നമ്മളാണെങ്കിൽ കിബിലയ്ക്ക് തുപ്പുമ്പോ ക്യാച്ച് പോക്കറ്റ് വാങ്ങിച്ചു, റാഹത്ത്. ആ കൈ കൊണ്ട് തരും മുത്തയക. ആ മുത്തുബീവി ഒന്ന് മുത്തട്ടെ, മുത്തി മണക്കട്ടെ എന്ന് പറയും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതാണ് നമ്മുടെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. നമ്മളിതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക, ആരെങ്കിലൊക്കെ കിട്ടിയാൽ മതി എന്നാ പറയുന്നത്, ആരെങ്കിലും കൈപിടിക്കാൻ കിട്ടിയാൽ മതി.
എടാ കാണുന്നവനൊന്നും ശൈഖല്ലടാ. മനസ്സിലാക്കി കാണുന്ന ആളുകളൊക്കെ കള്ളന്മാരും വ്യാജ തരീഖത്തുകളുമായി വരികയാണ്. യഥാർത്ഥ ഹത്തുക്കളാകുന്ന അയിമ്മത്തുകൾ നമ്മൾ മനസ്സിലാക്കി, അവരെ മനസ്സിലാക്കി അവരോടൊപ്പം ചേർന്ന് നിൽക്കിൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വകൂനു മഅസ്സാദിഖീൻ. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തു തൗബയിലൂടെ അല്ലാഹു ലോകരെ പഠിപ്പിക്കുകയാണ്, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കും. വകൂനു മഅസ്സാദിഖീൻ, സത്യസന്ധന്മാരായ അള്ളാഹുവിനെ ദീനനുസരിച്ചുകൊണ്ട് പരിപൂർണമായി ജീവിക്കുന്ന സ്വാലിഹീങ്ങളൊപ്പം നിങ്ങൾ ചേരി, മഹത്തുക്കളൊപ്പം ചേരി, കള്ളന്മാരോട് കൂടെ പോകാതെ. രാജന്മാരാണ് കൂടുതൽ, അവരുടെ പുറകെ പോകരുത്. നമ്മൾ കാണുന്നിടത്തൊക്കെ പോവാ, കാണുന്നവരൊക്കെ കഴിക്കൂല, അതൊന്നും ദീനിൽപ്പെട്ടതല്ല. നമ്മളെന്തിനാ അങ്ങനെ നടക്കുന്നത്? നിങ്ങൾക്ക് എത്രയോ സുന്നത്തുകളോടെ ചെയ്യാനുണ്ട്. യഥാർത്ഥ വലി എന്ന് പറഞ്ഞാൽ ആരാണ്? അൽ വലിയു അൽ ആരിഫു ബില്ലാഹ് ഹസ്ബ മാ യുംകിനു അൽ മുവാദിബു അല ത്വാആതി അൽ മുജ്തനിബു അനിൽ മഹ്ദൂറാത്ത്. യഥാർത്ഥ വലി എന്ന് പറഞ്ഞാൽ അൽ ആരിഫു ബില്ലാ, അൽ ആലിമു ബില്ലാ, അള്ളാഹുവിനെ കുറിച്ച് അഗാധമാകുന്ന അറിവിന്റെ ആഴിയിൽ സഞ്ചരിച്ചവർക്ക് വലിയ എന്ന വാക്ക് തന്നെ പറയാൻ പാടുള്ളൂ. ശരിക്കും മനസ്സിലാക്കണം, നല്ലതുപോലെ മനസ്സിലാക്കണം. വലിയെന്ന് പറയണമെങ്കിൽ തന്നെ എന്ത് വേണം? നല്ല അറിവുള്ളവർക്ക് അത് പറയാൻ പാടുള്ളൂ, അല്ലാത്തവർക്ക് ആ വാക്ക് തന്നെ പറയാൻ പാടില്ല. നമ്മൾ കാണുന്നവർക്കൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അയാൾ വലിയെന്ന് പറഞ്ഞാൽ ഉടനെ അങ്ങോട്ട് പോവുക. സംഭവം അയാൾ കഞ്ചാവ് ഇരുത്തി വലിക്കുന്ന വലിയാണ്, ആ വലിയ നമ്മൾ ഉദ്ദേശിക്കുന്ന വലിയല്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഈ കള്ളശേഖന്മാരായിട്ട് വരുന്നവരൊക്കെ ഇതല്ലേ, മൊത്തം കഞ്ചാവും ലഹരിയായിട്ടിരിക്കുക. ആകെ 5 വിരലുണ്ട്, അതിന്റെ ഓരോ വിരലിനിടയിൽ ഓരോ സിഗരറ്റ് കുത്തി വെച്ചിട്ട് വലിച്ചു വിടുകയാണ്, റാഹത്തായിട്ടിരിക്കുക. അവന്റെ കാല് തിരുമ്മി കൊടുക്കാനും നമ്മുടെ ആൾക്കാരുണ്ട്. എന്താണ് ഈ സമൂഹത്തിന് പറ്റിപ്പോയത്? അൽ ആരിഫു ബില്ലാഹി, അള്ളാഹുവിനെ കുറിച്ച് അഗാധമാകുന്ന അറിവിന്റെ ആഴം തീർത്തവർ. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ 470 റമദാൻ 1-ന് ജന്മമെടുത്ത ശൈഖ് അവറുകൾ 488 ബഗ്ദാദിന്റെ മണ്ണിലേക്ക് 18-ാമത്തെ വയസ്സിൽ വിജ്ഞാനം തേടിക്കൊണ്ടുപോയി. 33 കൊല്ലമാണ് ഇൽമു പഠിച്ചത്. പഠിച്ചു കഴിഞ്ഞപ്പോൾ ഹിജ്റ 521 ബഹുമാനപ്പെട്ടവർക്ക് 51 വയസ്സായി. 4 വിവാഹം കഴിച്ചു. 49 മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മാനിച്ചു. 27 ആൺമക്കളും 22 പെൺമക്കളും. 27 ആൺമക്കളിൽ 14 ആൺമക്കളും ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ചരിത്രം. എത്ര മക്കൾ മൊത്തത്തില്? എത്ര മക്കള്? കവറിനിടയിൽ നിങ്ങൾ ശ്രദ്ധിക്കണേ, കവർ വാങ്ങിച്ചു അതിനോട് അവിടെ ശ്രദ്ധിക്കും. എത്ര മക്കള്? 49 മക്കൾ. എത്ര പേര്? എത്ര വിവാഹം കഴിച്ചു? 4 വിവാഹം കഴിച്ചു. 49 മക്കൾ. 49 മക്കളിൽ 27 ആൺമക്കൾ, 22 പെൺമക്കൾ. 27 ആൺമക്കളിൽ 14 ആൺമക്കളും ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി. 13 പേരാണ് വലുതായി ബാക്കിയായത്. 22 പെൺമക്കളിൽ 21 ചെറുപ്പത്തിലെ മരിച്ചു. ഒരൊറ്റ പെൺകുട്ടി മാത്രമാണ് വലുതായി ബാക്കിയായത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ 49 മക്കളിൽ 35 പേർ ആൺ പെണ്ണടക്കം മരണപ്പെട്ടു പോയി.
35 പേര് ചെറുപ്പത്തിൽ മരിച്ചു. ബാക്കിയായത് 49 പേരിൽ എത്ര പേർ? 14 പേർ. 13 ആണും ഒരു പെണ്ണും. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അല്ലാഹുവിന്റെ ദറജ ഉയർത്തട്ടെ. 33 കൊല്ലം ഇൽമു പഠിച്ചു. 18 വയസ്സ് മുതൽ 18 + 33, 33 വർഷമാണ് ഇൽമു പഠിച്ചത്. സാധാരണ ദർസിലൊക്കെ പോയി പഠിക്കുക എത്ര? 8 വർഷം, 10 വർഷം, ബിരുദം, ബിരുദാനന്തര ബിരുദം എല്ലാം കിട്ടും. 33 അല്ല, അതും പഠിക്കാൻ പോയതാണ്, ഒളിച്ചോടാൻ പോയതല്ല. അങ്ങോട്ട് കൊണ്ട് വിട്ട് രണ്ടിനന്ന് തിരിച്ചു വരികയല്ല, ഫുള്ള് പഠിക്കുകയാണ്. ബഗ്ദാദിന്റെ മണ്ണിലേക്ക് ഇറാനിൽ നിന്ന് യാത്ര ചെയ്ത് ബഗ്ദാദിലെത്തി ഇൽമു നുകരുകയാണ്. പഠിച്ചു കഴിഞ്ഞപ്പോ 51 വയസ്സായി. 51 to 91, 40 വർഷമാണ് ദർസ് നടത്തിയത്. ദർസ് നടത്തിയത് എത്ര കൊല്ലം? 40 കൊല്ലം. 33 കൊല്ലം പഠിച്ചു, 40 കൊല്ലം പഠിപ്പിച്ചു. 5 ലക്ഷം ആളുകളെ ബഹുമാനപ്പെട്ടവരുടെ കയ്യാൽ ഇസ്ലാം മതത്തിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ കൈക്ക് പിടിച്ച് ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായി. അദ്ദേഹത്തിന്റെ കൈകൊണ്ട് 5 ലക്ഷം ആളുകൾ, 5000-ലധികം ആളുകൾ, 5 ലക്ഷമല്ല, 5000-ലധികം ആളുകൾ, 1 ലക്ഷത്തിലധികം ആളുകൾ ബഹുമാനപ്പെട്ടവരുടെ കയ്യാൽ തന്നെ തൗബ ചെയ്തുകൊണ്ട് മടങ്ങി. കള്ളുകുടിച്ചവരും വ്യഭിചരിച്ചവരും അശ്ലീലമാക്കപ്പെട്ട ജീവിതം നയിച്ച ആളുകളൊക്കെ അദ്ദേഹത്തിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഇനി ഒരിക്കലും അത്തരത്തിലുള്ളതാകുന്ന തെറ്റുകൾ ചെയ്യില്ല എന്ന് പറഞ്ഞ് തൗബയുടെ വാക്കുകൾ ചൊല്ലി അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് പശ്ചാത്തപിച്ച് നല്ല മഹത്തുക്കളായി മാറി. 1 ലക്ഷത്തിലധികം ആളുകൾ. ആലോചിച്ച് നോക്കി, അദ്ദേഹത്തിന് കിട്ടിയ ആത്മീയമായ ഊർജം എത്രയാണ്? മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് അവരെയൊക്കെ പേര് നമ്മൾ സ്മരിക്കുന്നത്. മരിക്കുമ്പോൾ വയസ്സ് എത്രയാണ്? വയസ്സെത്രയാണ് മരിക്കുമ്പോൾ? 91 വയസ്സായി. റബീഉൽ ആഖിർ 11-നാണ് വഫാത്ത്. അല്ലാഹുവിന്റെ ദറജ ഉയർത്തുമാറാകട്ടെ.